നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായ പരാജയം, അത് സി പി ഐ ഉൾപ്പെടെയുള്ള പാർട്ടികൾ വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ആ പരാജയത്തെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് തൃശൂരിലുണ്ടായ പരാജയം, വി എസ് സുനിൽകുമാറിന്റെ പരാജയം, അത് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സഹിക്കാനാവാത്ത ഒരു പരാജയമാണ്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ നേരത്തെ വിജയിച്ച ഒരു വ്യക്തിയാണ്. അവിടെ പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. എന്തായാലും ഇവിടെ സി പി ഐ ഇപ്പോൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് വോട്ടുകൾ മാത്രമല്ല ബി ജെ പി പാളയത്തിലേക്ക് പോയത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വോട്ടുകളും ഇവിടെ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. മുഖ്യമന്ത്രി മാറിയേ മതിയാകൂ. മുഖ്യമന്ത്രിയുടെ നിലപാടാണ് ഇവിടെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പരനാറി അല്ലെങ്കിൽ വിവരദോഷി എന്നുള്ള പ്രയോഗങ്ങൾ മുഖ്യമന്ത്രി ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പലരെയും വെറുപ്പിക്കുന്നു. മുഖ്യമന്ത്രി തിരുത്താൻ തയ്യാറാകുന്നില്ല. സി പി ഐ എമ്മിലാണെങ്കിൽ രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ തന്റേടമുള്ളവരില്ല, ചങ്കൂറ്റമുള്ളവരില്ല. അതുകൊണ്ട് തന്നെ ആ റോൾ സി പി ഐ ഏറ്റെടുക്കുകയാണ്. ആലപ്പുഴയിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുമൊക്കെ സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി ചേർന്ന് അതിലുയർന്നു വന്ന വിമർശനമാണിത്. എന്തായാലും സംസ്ഥാന എക്സിക്യൂട്ടീവ് നടക്കാൻ പോവുകയാണ്. ഈ ഒരു വിമർശനങ്ങൾ സംസ്ഥാന എക്സിക്യൂട്ടീവിലും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം പിണറായി വിജയന്റെ ധാർഷ്ട്യവും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയവുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെടാൻ കാരണമായത് എന്ന ഒരു കാര്യം അവർ വ്യക്തമാക്കിയിരുന്നു. അതായത് എല്ലാ മേഖലയിലും പിണറായി വിജയനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. പൂഞ്ഞാറിലൊരു വിഷയമുണ്ടായ സമയത്ത് അവിടെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ അവർ വളരെ മോശമാണ്, തോന്നിവാസമാണ് ചെയ്തത് എന്ന് പിണറായി പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ആ നിലപാട് തിരുത്തണം, അത് കുട്ടികൾക്ക് പറ്റിയ ഒരു പിഴവ് മാത്രമാണ് എന്ന് പലരും പിണറായിയോട് പറഞ്ഞു. പക്ഷെ പിണറായി തിരുത്താൻ ഒരു ഘട്ടത്തിലും തയ്യാറായില്ല. എന്നാൽ ഇപ്പോൾ ആ വിഷയങ്ങളൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങളുടെ വോട്ടുകൾ അത് വ്യാപകമായി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു നിലപാട് മുസ്ലിം മതവിഭാഗങ്ങൾ എടുത്തില്ലായിരുന്നു എങ്കിൽ ഇവിടെ ബി ജെ പി പല സീറ്റുകളിലും ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉള്ള ക്രൈസ്തവ നായർ വിഭാഗങ്ങൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയിലുള്ള ആളുകൾ ഉൾപ്പെടെ വ്യാപകമായി ബി ജെ പിക്ക് വോട്ട് ചെയ്ത ഒരു സാഹചര്യമുണ്ട്. പല മണ്ഡലങ്ങളിലും ബി ജെ പി നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പല മണ്ഡലങ്ങളിലും എന്നല്ല, മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം കെട്ടിവെച്ച കാശ് പോയെങ്കിലും ബി ജെ പിയുടെ വോട്ട് വളരെ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അതായത് സി പി ഐ എമ്മിന്റെ ഒരു നിലപാടാണ്, പിണറായി വിജയന്റെ ഒരു നിലപാടാണ് ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ടാകാൻ കാരണമായത് എന്ന് ഇപ്പോൾ സി പി ഐ വളരെ വ്യക്തമായി പറയുന്നു. രണ്ടു ദിവസം മുമ്പ് സമസ്തയുടെ മുഖപത്രം ഇതേ അഭിപ്രായം പങ്കുവെക്കുന്നു. ഇപ്പോൾ പിണറായിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ തന്നെയാണ് ഉയർന്നു വരുന്നത്. പിണറായി രാജിവെക്കണം, പിണറായി രാജിവെക്കാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയുടെ അഭിപ്രായം. ഇനി കേരളത്തിൽ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ, അതായത് നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോകുന്നുണ്ട്. ഒന്ന് പാലക്കാടും മറ്റൊന്ന് ചേലക്കരയിലുമാണ്. ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ചേലക്കര അവിടെ സി പി എം വിജയിച്ച, നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു സീറ്റാണ്. കെ രാധാകൃഷ്ണൻ ഇവിടെ ആലത്തൂർ മണ്ഡലത്തിലേക്ക്, ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിച്ച് എം പി ആയ സാഹചര്യത്തിൽ എന്തായാലും അദ്ദേഹത്തിന് ചേലക്കരയിൽ നിന്നും രാജിവെക്കേണ്ടി വരും. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നിർബന്ധമായി വന്നിരിക്കുകയാണ്. തീർച്ചയായും ഇവിടെ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചേലക്കര പഞ്ചായത്തിലും അതുപോലെ തന്നെ രാധാകൃഷ്ണന്റെ ബൂത്തിലും രാധാകൃഷ്ണൻ വളരെയധികം പുറകോട്ട് പോയ ഒരു സാഹചര്യമുണ്ട്. അതായത് രാധാകൃഷ്ണൻ ഉദ്ദേശിച്ച വോട്ടുകൾ അദ്ദേഹത്തിന്റെ പഞ്ചായത്തിൽ നിന്ന് പോലും കിട്ടാത്ത ഒരു സാഹചര്യം. ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടുകൾക്കാണ് രാധാകൃഷ്ണൻ ആകെ വിജയിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചിരുന്ന ഒരു സീറ്റാണ്. പിന്നീട് പി കെ ബിജുവിനെ ഇവിടെ അട്ടിമറിച്ചുകൊണ്ട് രമ്യ ഹരിദാസ് കടന്നു വന്നു. രമ്യ ഹരിദാസിനെ ഇത്തവണ കെ രാധാകൃഷ്ണൻ സംസ്ഥാനത്തെ ഒരു മന്ത്രിയാണ്, അദ്ദേഹത്തിന് പരാജയപ്പെടുത്താനായത് വെറും ഇരുപത്തിരണ്ടായിരം വോട്ടുകൾക്കാണ്. അതിൽ തന്നെ അദ്ദേഹത്തിന്റെ പഞ്ചായത്തിനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബൂത്തിനും കാര്യമായ രീതിയിലുള്ള ഒരു സംഭാവന കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പാലക്കാട് ഷാഫി പറമ്പിലിന്റെ സീറ്റിൽ അവിടെയും ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. തീർച്ചയായും കഴിഞ്ഞ സമയം കേരളം വളരെ ശ്രദ്ധയോടുകൂടി ഉറ്റുനോക്കിയ ഒരു മത്സരമായിരുന്നു പാലക്കാട് നടന്നത്. ഇഞ്ചോടിഞ്ച് മത്സരമായിരുന്നു. ഈ ശ്രീധരൻ വിജയിക്കുമോ, ഷാഫി പറമ്പിൽ വിജയിക്കുമോ എന്ന രീതിയിലുള്ള സംശയങ്ങൾ പലർക്കും ഉണ്ടായിരുന്നു. കാരണം അത്തരത്തിലായിരുന്നു. ഓരോ സമയത്ത്, ഒരു സമയത്ത് ഷാഫി പറമ്പിൽ ഭൂരിപക്ഷം ഉയർത്തിയാൽ തൊട്ടടുത്ത നിമിഷം ഈ ശ്രീധരൻ ഭൂരിപക്ഷം ഉയർത്തുന്ന ഒരു സാഹചര്യം, ഒപ്പത്തിനൊപ്പം പോകുന്ന ഒരു സാഹചര്യം. തീർച്ചയായും അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് എത്രമാത്രം ആ സീറ്റ് പിടിക്കാൻ കഴിയും ഇനി എന്ന കാര്യത്തിൽ ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ പുതിയ ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. നായർ ക്രൈസ്തവ വോട്ടുകൾ അത് വ്യാപകമായി ബി ജെ പിക്ക് പോകുന്ന ഒരു സാഹചര്യം. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് സ്ഥാനാർത്ഥികളെങ്കിൽ അവർക്ക് അവർ വോട്ട് ചെയ്യും. അല്ലാത്ത മണ്ഡലങ്ങളിൽ, അല്ലാത്ത സീറ്റുകളിൽ അത് ബി ജെ പിക്ക് കൊടുക്കുന്ന ഒരു നിലപാട്, ക്രൈസ്തവ വോട്ടുകൾ അങ്ങനെ ബി ജെ പി പാളയത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നായർ വോട്ടുകളും അത്തരത്തിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പാലക്കാടൊക്കെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ ഷാഫി പറമ്പിൽ വിജയിച്ചത്. ഇത്തരത്തിൽ വോട്ടുകൾ ബി ജെ പിക്ക് മറിയുകയാണെങ്കിൽ തീർച്ചയായും അവിടെയും ഒരു അട്ടിമറി നടക്കാനുള്ള സാധ്യതയുണ്ട്. ചേലക്കര മണ്ഡലത്തിൽ ഇതേ ഒരു അവസ്ഥ ചേലക്കര മണ്ഡലത്തിൽ ഉണ്ടായാൽ ക്രൈസ്തവ നായർ വോട്ടുകൾ ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷെ ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയില്ലായിരിക്കാം, പക്ഷേ കോൺഗ്രസ് അവിടെ വിജയിച്ചു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത് പരമാവധി മുതലെടുക്കുന്നതിന് വേണ്ടി ബി ജെ പി എല്ലാവിധ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ജോർജ് കുര്യൻ എന്നു പേരുള്ള ഒരു ബി ജെ പി നേതാവിനെ, ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ മന്ത്രിയാക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഇതുവരെ അദ്ദേഹത്തിന്റെ മന്ത്രിപദവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ചർച്ചകളും ഉണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്നാണ് അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഒരു വാർത്തയും പുറത്തു വന്നിരുന്നില്ല. അതായത് ക്രൈസ്തവ വിഭാഗങ്ങളെ കൂടെ നിർത്തി ഒരു കളി കളിക്കാൻ തന്നെ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും അവർക്ക് എൽ ഡി എഫോ യു ഡി എഫോ അത്തരത്തിലുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഇവിടെ ക്രൈസ്തവ വിഭാഗത്തിലുള്ള മതമേലധ്യക്ഷന്മാരെ പിണറായി വിജയൻ പരനാറി എന്നും അതുപോലെ തന്നെ വിവരദോഷി എന്നും ഒക്കെ വിളിക്കുന്ന ഒരു സാഹചര്യം, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ തോന്നിവാസികളെന്നും അതുപോലെ തന്നെ വളരെ മോശമായ ഭാഷകൾ ഉപയോഗിച്ച് അധിക്ഷേപിച്ച ഒരു സാഹചര്യം, ഇതൊക്കെ തിരുത്താൻ പിണറായിയോട് പലതവണ പറഞ്ഞിട്ടും അതിന് തയ്യാറാവാത്ത ഒരു സാഹചര്യം. എന്തായാലും ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് തന്നെ പിണറായിക്കെതിരായിട്ടുള്ള രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. നേരത്തെ പല മതസംഘടനകളും അതുപോലെ തന്നെ സാംസ്കാരിക സംഘടനകളും ഒക്കെ അതുപോലെ ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള ആളുകളും പിണറായിക്കെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ സ്വന്തം പാളയത്തിൽ തന്നെ പിണറായിക്കെതിരെ ഒരു പട ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെങ്കിലും എൽ ഡി എഫ് വോട്ടുകൾ പിടിച്ചു നിർത്താൻ പിണറായി രാജിവെച്ചേ മതിയാകൂ എന്നതാണ് സി പി ഐയുടെ നിലപാട്. കണ്ണടക്കാൻ ഉദ്ദേശമില്ല എന്നാണ് ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മൊത്തത്തിൽ മാറി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ രീതിയിലുള്ള ചർച്ചകൾ ഇവിടെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടുമൊക്കെ ഉയർന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.